കയ്പമംഗലം കൂരിക്കുഴിയിൽ പെരുന്നാൾ പൊലിവ് അയൽപ്പക്ക സംഗമം നടത്തി. സിനിമാ സീരിയൽ താരം ഷൈജൻ ശ്രീവത്സം അയൽപ്പക്ക സംഗമം ഉദ്ഘാടനം ചെയ്തു.
തറവാട്ട് പേരിലുള്ള കൂട്ടായ്മകൾ, അല്ലെങ്കിൽ ഒരു പ്രദേശത്തെ കൂട്ടായ്മകൾ, അങ്ങനെ ഒരുപാട് കൂട്ടായ്മകൾ നമ്മൾ കാണാറുണ്ട്. പെരുന്നാളിനോടൊക്കെ അനുബന്ധിച്ച് ഒരുപാട് വലിയ വലിയ പരിപാടികളാണ് ഇതിനു മുമ്പ് ഞാൻ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത്. അപ്പോൾ നിലവിൻ്റെ പ്രോഗ്രാം എന്നൊക്കെ പറഞ്ഞാൽ ഈ നാടിനെ ഇളക്കി മറിച്ചിരുന്ന പ്രോഗ്രാംസാണ്. നിലവ് കൂട്ടായ്മയുടെ ഒരു പരിപാടികൾ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് കൊറോണയ്ക്ക് ശേഷം അല്ലേ ഉണ്ടായിട്ടില്ല എന്ന് തോന്നുന്നു. ഈ നാട്ടിലെ ഒരു ഉത്സവമാക്കി തന്നെ തീർക്കുന്ന, പെരുന്നാൾ വന്നു എന്നറിയിക്കുന്ന ഒരു പരിപാടി തന്നെയായിരുന്നു നിലവിൻ്റെ പരിപാടികളൊക്കെ തന്നെ. നേരത്തെ സ്വാഗത പ്രസംഗികൻ പറഞ്ഞതുപോലെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു കാര്യം, കാരണം നമ്മുടെ സ്നേഹം കൂടിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ യഥാർത്ഥത്തിൽ സ്നേഹം നമുക്ക് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്നേഹം എല്ലാവരുടെ ഇടയിലും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ ഒരുപാട് നമ്മളിലേക്ക് ചുരുങ്ങുന്നു, അല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാരിലേക്ക് ചുരുങ്ങുന്നു. ഞാൻ, എൻ്റെ എന്നൊരു സംഭവത്തിലേക്ക് നമ്മളെല്ലാവരും ചുരുങ്ങുന്നു. നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ മഗ്‌രിബിന് മുമ്പായിട്ട് ഈ സെഷൻ അവസാനിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളിലേക്ക് ചുരുങ്ങുന്നതിന് പകരം നമ്മളെല്ലാവരും വിശാലമായൊരു ചിന്ത അല്ലെങ്കിൽ വിശാലമായൊരു കാഴ്ചപ്പാടുണ്ടായാൽ നമുക്കെല്ലാവർക്കും പരസ്പരം എക്കാലവും അറിയുന്നു. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകളെയും എനിക്ക് വളരെ സുപരിചിതമായി എനിക്ക് അടുത്തറിയാവുന്ന ആളുകൾ തന്നെയാണ്.
സംഘാടക സമിതി chief coordinator K K Afsal അധ്യക്ഷത വഹിച്ചു. കയ്പമംഗലം ഗ്രാമ
ജനസഞ്ചയം തന്നെ എത്തിയിട്ടുണ്ട്. വളരെ സന്തോഷം. പെരുന്നാൾ നിറവ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, നാലാം പെരുന്നാളിൻ്റെ സുദിനത്തിൽ പൊലിവ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഈ നാലാം പെരുന്നാളിൻ്റെ സുദിനത്തിൽ എല്ലാ സ്ഥലത്തും കുടുംബ കൂട്ടായ്മകൾ അല്ലെങ്കിൽ ഒരു വീട്ടും പേര് വെച്ചുകൊണ്ടുള്ള കൂട്ടായ്മകളൊക്കെയാണ് നടക്കാറ്. ഇന്ന് അയൽവക്ക കൂട്ടായ്മ, ഒരുപാട് ബന്ധങ്ങളറ്റുപോയിക്കൊണ്ടിരിക്കുന്ന, എല്ലാവരും തിരക്കുള്ള ജീവിതത്തിലേക്ക് കടന്നുകൊണ്ട് അയൽവക്കത്ത് എന്താണ് സംഭവിക്കുന്നത് പോലും അറിയാൻ താല്പര്യമില്ലാത്തൊരു ലോകത്ത്, ഒരു ന- കാലത്ത്, കെട്ടകാലം എന്നൊക്കെ പറയാറുണ്ട്, അങ്ങനെ പറയാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിലും ഒരുപാട് തിരക്ക് പിടിച്ച ഈ സമയത്ത് ഇവിടുത്തെ കുറച്ച് ചെറുപ്പക്കാർ കുറച്ച് കൂടി അയൽവക്ക കൂട്ടായ്മ രൂപീകരിക്കുകയും ഒരു കലാപരിപാടികളോടൊപ്പം കുറച്ച് സമയം ഏറെ ആനന്ദിക്കാൻ ആഹ്ലാദിക്കാനുമായി ഇത്തരത്തിലൊരു സംഗമം സംഘടിപ്പിച്ചതിന് ഇതിൻ്റെ സംഘാടകരെ എല്ലാവിധ സന്തോഷവും അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്.
Convener K K Zakariya, assistant coordinator K A Rahim, സംഘാടക സമിതി ഭാരവാഹികളായ K A Faisal, K I Navas, K A Muhammad, T M Rashid, K A Askar, T M Shihab, T K Hussain, K A Noufal, K M Nasar, Umaiba Kareem, Seenath Nasar, Anees Koorikkuzhi എന്നിവർ സംസാരിച്ചു.
അയൽപക്കങ്ങൾ ചേർന്നിരുന്നു കൊണ്ടുള്ള കൂട്ടായ്മകൾ വളരെ ചുരുക്കമാണ് നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, കുടുംബ കൂട്ടായ്മകളും മറ്റു പല കൂട്ടായ്മകളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ അയൽവക്കത്തെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു കൂട്ടായ്മയും ആ കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങളും മറ്റും നടക്കുന്നത് നമ്മുടെ ഈ പ്രദേശത്ത് തന്നെ ചിലപ്പോൾ ആദ്യമായിരിക്കാം നമ്മുടെ ഈ ഭാഗത്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അഭിമാനിക്കാം. നമ്മൾ ഇത്തരത്തിലൊരു പ്രവർത്തനം മാത്രമല്ല, നമ്മളൊരു കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയൊക്കെയാണ് നമ്മുടെ തന്നെ കൂട്ടത്തിൽപ്പെട്ട പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് കൈത്താങ്ങായിക്കൊണ്ടാണ് നമ്മുടെ ഈ കൂട്ടായ്മയുടെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ അയൽപക്ക കുടുംബങ്ങളിലെ എല്ലാ കാരണവന്മാരെയും ചേർത്തിരുത്തിക്കൊണ്ട് അവരുടെ സ്നേഹബന്ധങ്ങൾ, അവർക്കിടയിൽ സ്നേഹബന്ധം ഊട്ടി വളർത്തുന്നതിന് വേണ്ടി, സ്നേഹബന്ധങ്ങൾക്ക് കുറവുകളൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷേ നമുക്കറിയാം ഇന്നത്തെ നമ്മുടെ കാലഘട്ടം അല്ലെങ്കിൽ ഇന്നത്തെ നമ്മുടെ സാഹചര്യങ്ങളൊക്കെ നമുക്കറിയാം, ബന്ധങ്ങൾ, സ്വന്തം ബന്ധങ്ങൾ തന്നെ, അതായത് രക്തബന്ധങ്ങൾ തന്നെ അകന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്.
ചടങ്ങിൽ കൂരിക്കുഴിയിലെ ഗാനരംഗത്തെ കലാകാരന്മാരായ K H Nasar, K S Ubaidu, Ummer Melettath എന്നിവരെ ആദരിച്ചു. അയൽപ്പക്ക കൂട്ടായ്മയിലെ plus two, S S L C ഉന്നത വിജയം കൈവരിച്ചവരെയും യു എസ് എസ് സ്കോളർഷിപ്പ് ജേതാക്കളെയും സംസ്ഥാന മിനി വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ രണ്ടാം സ്ഥാനം നേടിയ ടീമംഗമായ ഇഷാനെയും ആദരിച്ചു. കൂടാതെ സീനിയർ ദമ്പതികളെയും യോഗം ആദരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾ അരങ്ങേറി.
Mughal jewellery. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.